ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നല്ലൊരു സ്വീറ്റ് റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ്. ഇത് നേന്ത്രപ്പഴം വെച്ചിട്ടാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇനി കറുത്ത പഴം കയ്യിലുണ്ടെങ്കിൽ അത് വെറുതെ കളയണ്ട, ഇതുപോലൊരു burfi തയ്യാറാക്കിക്കോളൂ. ഇത് പഴം വെച്ച് തന്നെയാണ് ഉണ്ടാക്കിയതെന്ന് എല്ലാവരും ഒന്ന് ചോദിച്ചു പോകും, അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇവിടെ ഇപ്പോൾ burfi തയ്യാറാക്കാൻ വേണ്ടിയിട്ട് മൂന്ന് നല്ല പഴുത്ത നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതുപോലെ നല്ല കറുത്ത നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. അതിനി ചെറിയ പീസായിട്ടൊന്ന് മുറിച്ചെടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കണം. ഒട്ടും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് മിക്സിയിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കിയിട്ട് എടുത്താൽ മതി. നല്ലോണം പേസ്റ്റ് ആവണം. ഇതേപോലെ നല്ല പേസ്റ്റ് ആക്കിയിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വയ്ക്കാം. ഇനി വേറൊരു പാനൊന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഈ നെയ്യൊന്ന് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് അര കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗോതമ്പ് പൊടി ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ട് ഒരു സ്മെല്ല് വരും. അതുവരെ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിൻ്റെ ടെക്സ്ചർ ഒന്ന് മാറും, കണ്ടോ, ഒരു യെല്ലോയിഷ് കളറാവും. അതുവരെ ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഈ സമയത്ത് ഗോതമ്പ് പൊടിയെല്ലാം നന്നായിട്ടൊന്ന് വെന്ത് വന്നോളും. ഈ സമയത്ത് ഇതിലേക്ക് ഒരു കാൽ കപ്പോളം റവയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഈ റവയും ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. ഫ്ലെയിം എപ്പോഴും ലോ ടു മീഡിയത്തിൽ തന്നെ ആയിരിക്കണം. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കുകയും വേണം. ഇനി ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ റവയെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ആയിക്കോളും. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചെടുത്ത ആ നേന്ത്രപ്പഴത്തിൻ്റെ പേസ്റ്റ് കൂടി ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നേന്ത്രപ്പഴത്തിൻ്റെ പേസ്റ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്താൽ തന്നെ ഇത് ഇതേപോലെ ഒന്ന് ഈ ഒരു പരുവത്തിലാവും. അപ്പോൾ വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് കട്ട പിടിച്ചാലും കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് നമ്മൾ ഫുഡ് കളർ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒന്നോ രണ്ടോ തുള്ളി, ഇവിടെ ഒരു ഓറഞ്ച് റെഡാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഓപ്ഷണലാണ്, വേണമെച്ചാൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പോളം ഉരുകിയ ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ശർക്കര പാനി ഉരുക്കിയിട്ട് അരിച്ചെടുത്തതാണ്. അതൊരു മുക്കാൽ കപ്പോളം ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആവശ്യത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കാം. ഈ ഒരു മുക്കാൽ കപ്പ് തന്നെ ആവുമ്പോൾ അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവും. ഇനി മധുരം കുറച്ച് കുറവാണ് വേണമെച്ചാൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് വീണ്ടും നല്ലപോലെ ഇളക്കിയിട്ട് ഒന്ന് രണ്ട് മിനിറ്റ് കൂടി നന്നായിട്ടൊന്ന് ഇളക്കി നല്ലൊരു സ്മെല്ല് വരും. ആ ടൈം വരെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം.
ഇപ്പോൾ ഇതാ burfi ഇവിടെ ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഏലക്കാപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇവിടെ ഇപ്പോൾ പഞ്ചസാരയും ഏലക്കയും കൂടെ ഒന്ന് പൊടിച്ചതാണ്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു സ്വീറ്റ് റെസിപ്പിയാണ്. ഇനി ഗസ്റ്റൊക്കെ വീട്ടിൽ വരികയാണെന്ന് വെച്ചാൽ ഇതുപോലൊരു റെസിപ്പി ഒന്ന് ഉണ്ടാക്കി കൊടുത്തിട്ട് അവരെ ഒന്ന് ഞെട്ടിച്ച് നോക്കൂ. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ, എന്നാൽ വളരെ ടേസ്റ്റുമാണ്. ഇനി ഇതിലേക്ക് കുറച്ച് കാഷ്യൂ ബദാമും പിസ്തയൊക്കെ ഒന്ന് പൊടിച്ചെടുത്തതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കാഷ്യൂ മാത്രമാണ് കയ്യിലുള്ളെങ്കിൽ അത് മാത്രം ചേർത്ത് കൊടുത്താലും മതി. ഇനി ഉണക്കമുന്തിരി ഉണ്ടിച്ചാൽ അതൊന്ന് നെയ്യിലിട്ടിട്ട് വാട്ടിയതിന് ശേഷം അതും ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതവിടെ നമ്മുടെ burfi ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇതൊരു മോൾഡിൽ ഒഴിച്ചിട്ട് ഒന്ന് സെറ്റാക്കിയേ വേണ്ടുള്ളൂ. ഇനി ഇതൊന്ന് ചൂടോടുകൂടെ തന്നെ ഇതൊരു മോൾഡിലേക്കൊന്ന് മാറ്റിയെടുക്കാം. ഇവിടെ ഇപ്പോൾ ഇതുപോലെ ഒരു മോൾഡാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ബട്ടർ പേപ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് അതിലേക്ക് ഈ burfi ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ലെവൽ ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ചുകൂടി നട്ട്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ വേറെ ഏത് ഷേപ്പുള്ള പാത്രമാണെന്ന് വെച്ചാൽ അത് യൂസ് ചെയ്യാം. കേക്ക് ടിന്ന് സ്ക്വയറോ റൗണ്ടോ അങ്ങനെ ഏത് വേണമെന്ന് വെച്ചാൽ യൂസ് ചെയ്യാം. എന്നിട്ട് ഇതൊന്ന് പ്രസ് ചെയ്തെടുക്കാം. എന്നിട്ടിതൊന്ന് നന്നായിട്ടൊന്ന് തണുക്കട്ടെ. തണുത്തതിന് ശേഷം ഈ മോൾഡിൽ നിന്ന് മാറ്റാം. അപ്പോൾ ഇത് ഹൽവയൊന്നും തയ്യാറാക്കേണ്ട അത്ര സമയമെടുക്കണ്ട, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. ഇനിയിപ്പോൾ ഇതാ ഇവിടെ മോൾഡിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. burfi നന്നായിട്ടൊന്ന് തണുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് സ്ക്വയറായിട്ടൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ട വളരെ ടേസ്റ്റി ആയിട്ടുള്ള banana burfi ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യുകയും വേണം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുകയും വേണം. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank.